Pathanamthitta തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇല തിന്ന പശുവും കിടാവും ചത്തു. തെങ്ങമം സ്വദേശിനി പങ്കജവല്ലിയുടെ പശുക്കളാണ് ചത്തത്. തീറ്റയ്ക്കൊപ്പം അരളി അബദ്ധത്തിൽ നൽകുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ?
നികേഷ്, pathanamthitta അടൂരിന് സമീപം തെങ്ങമത്താണ് അരളിയുടെ ഇല കഴിച്ചതിനെ തുടർന്ന് പശുവും കിടാവും ചത്തത്. തെങ്ങമം സ്വദേശിനി പങ്കവജി പങ്കവജി വല്യമ്മയുടെ രണ്ട് പശുക്കളാണ് ചത്തുപോയത്. അവർക്ക് നിരവധി വർഷങ്ങളായിട്ട് പശുവിനെ വളർത്തുന്ന തൊഴിൽ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ പങ്കവജി വല്യമ്മ നമ്മോടൊപ്പമുണ്ട്. ഇത് എന്താണ് സംഭവിച്ചത്?
ഇത് രാവിലെ ഈ ചെടിയെല്ലാം കൂടെ വെട്ടിയ കൂട്ടത്തിൽ പിന്നെ എന്നോട് പറഞ്ഞു വാരിക്കൊണ്ട് പോരാൻ പറഞ്ഞു. ഞാൻ വാരിക്കൊണ്ട് വന്ന് ഒരെണ്ണത്തിന് മാത്രമായിട്ട് കൊടുത്തു. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നതിന് കൊടുക്കാൻ പറ്റിയില്ല. കുത്തി വെക്കാൻ വരും ഡോക്ടർ വരുന്നതുകൊണ്ട് അതിനെ അവിടെ തന്നെ നിർത്തിയിരുന്നു. അതിനിട്ട് കൊടുത്തു. അപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞ് വരുമ്പോൾ ഇത് തിന്നുകൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ വൈകുന്നവരെ അതൊന്നും എല്ലാം തിന്നുകൊണ്ടിരുന്നത്. വൈകിട്ട് കുഴപ്പമില്ല. നേരം വെളുത്തപ്പോൾ പശുവൊന്നും തിന്നുന്നില്ല. അപ്പം ഞാൻ വെള്ളച്ചിറ ചെന്ന് പറഞ്ഞു ഇതുപോലെ പശുവൊന്നും തിന്നുന്നില്ല, ദഹനക്കേടാ, ഞങ്ങൾ നിൽക്കുവാന്ന് പറഞ്ഞു. രാവിലെ കറക്കാൻ ചെന്നപ്പോൾ പാലും ഇല്ല. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നാല് വട്ടത്തേക്ക് മരുന്ന് തന്നു, ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്ത് കുറവില്ലേ, എന്നെ രണ്ട് മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മണിക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു മരുന്നിനൂടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കുറിച്ച് തന്നു. ഞാൻ അതുകൂടെ മേടിച്ചു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് നേരം വൈകി. നേരം വൈകി വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു അനക്കവും ഇല്ല. അപ്പോൾ പറഞ്ഞ് രാവിലെ ഞാൻ വരാമെന്ന് പറഞ്ഞു. രാവിലെ വരാമെന്ന് ഞാൻ വരാമെന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ അങ്ങ് ചെന്നു. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് വേറെ ഡോക്ടർ ഇവിടെ വിട്ടു. ഞാൻ അങ്ങ് ചെന്നപ്പോഴത്തേക്ക് ഇവിടെ വിട്ടു. വിട്ട് മൂന്ന് ഇഞ്ചക്ഷനും എടുത്ത് രണ്ട് ട്രിപ്പ് വിട്ട് ചൂടും നോക്കി എല്ലാം ചെയ്തേച്ച് പറഞ്ഞ് ഇതിപ്പോൾ അങ്ങ് മാറും, പിന്നെ എന്നെ വിളിക്കാൻ പറഞ്ഞു. രണ്ട് മണിക്ക് വീണ്ടും വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞു. ഞാൻ രണ്ട് മണിക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ പശു അങ്ങനെ തന്നെ നിൽക്കുന്നേ ഉള്ളെന്ന്, എന്നാൽ ഒരു മരുന്നൂടെ ഞാൻ കുറിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മരുന്നിനൂടെ കുറിച്ച് അന്നേരം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് അതും കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞ് പിറ്റേ ദിവസം പിറ്റേ ഒരു മാറ്റവും ഇല്ല. പിറ്റേ ദിവസം വീണ്ടും ഞാൻ ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞ് ഞാൻ വരുവാന്ന് പറഞ്ഞു. ഞാൻ വരുന്നതിന് മുമ്പായിട്ട് വേറെ ഡോക്ടറെ വിട്ടിട്ട് വീണ്ടും ചികിത്സയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നവരെയും പശുവിനൊരു അനക്കമില്ല. അപ്പോൾ അന്ന് വൈകിട്ട് എന്നോട് ഇങ്ങോട്ട് ആ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പശുവിനെ കുത്തിവെക്കാൻ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ അരളി തിന്നുന്നുണ്ടായിരുന്നു, പശു രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു.
നികേഷ്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവരുടെ വീട്ടിലെ പശുക്കൾ അരളി ഇല തിന്നത്. ഇവരുടെ വീടിന് സമീപം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീടിന് അപ്പുറ തൊട്ടടുത്ത് തന്നെ മറ്റൊരു വീടുണ്ട്. അവിടെ നിന്നാണ് ഈ ഇലകളൊക്കെ ഈ പശുവിന് വേണ്ട തീറ്റയും കാര്യങ്ങളുമൊക്കെ ഈ വീട്ടമ്മ ശേഖരിച്ചിരുന്നത്. ആ കൂട്ടത്തിൽ അരളിയുടെ ഇലയും അബദ്ധത്തിൽ പെട്ടുപോയി എന്നാണ് ഇപ്പോൾ പങ്കജവല്ലി പറയുന്നത്. ആ വീട്ടിൽ നിന്നും തീറ്റ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഈ പശുവും ഒപ്പം തന്നെ കിടാവും ഈ തീറ്റ ബുധനാഴ്ച ആണ് തീറ്റ കൊടുത്തത്. വ്യാഴാഴ്ച രാത്രി അതെ ബുധനാഴ്ച തീറ്റ കൊടുത്തു. അതിനുശേഷം രാത്രിയോടെ തന്നെ പിറ്റേ ദിവസം വ്യാഴാഴ്ച രാത്രിയോടെ തന്നെ ഈ തള്ളപ്പശു ചത്തുപോയി. പിന്നീട് കിടാവിനും ക- അപ്പൊ കിടാവാണ്, ക- അതായത് ഈ ബുധനാഴ്ച തീറ്റി കൊടുക്കുന്നു. കിടാവ് ആദ്യം നാല് മാസം പ്രായമുള്ള കിടാവായിരുന്നു, അതും ചത്തു. അങ്ങനെ ഈ ആ, പശുവും ഒപ്പം തന്നെ കിടാവും ചത്തു. അവർക്ക് ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. പിന്നീട് വെറ്റിനറി ഡോക്ടർ വന്ന് വിശദമായി പരിശോധിച്ചു. ആ പരിശോധിച്ച സമയത്ത് ഈ പരിസരത്ത് ആ, ഈ ഒരു ഇല കിടക്കുന്നത് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം വിശദമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം നടത്തി. അതിന്റെ ആ, അന്തിമ റിസൾട്ട് വന്നിട്ടില്ലെങ്കിലും മൃഗ മൃഗ ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അരളി ഇല തിന്നതിനെ
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. അരളിയില തിന്നതാകാം പശു ചാവാനുള്ള പശുവും കിടാവും ചാവാനുള്ള കാരണം.